നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷ ആശംസകൾ നേരുന്നു. ഉത്രാടം നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. അത് ഉത്രാടത്തിൻ്റെ കാൽഭാഗം വരെ ധനുക്കൂറുകൾ, മുക്കാൽ ഭാഗം വരെ മകരക്കൂറുമാണ്. അപ്പോൾ ധനുക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസം വരെ വേഴഗ്രഹം ഏഴിലാണ്. ആറാം മാസം രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് പത്താം മാസം വരെ വേഴൻ ഏഴിൽ നിന്ന് മാറി എട്ടിൽ ദോഷമാണ്. അത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തേഴ് ജനുവരി വരെ ഒമ്പതിൽ വളരെ ഗുണമാണ്. അപ്പോൾ ഈ വേഴ ഏഴ് നിൽക്കുന്ന സമയം നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി തരും. ഒന്നും നാലും ഭാവാധിപത്യം വഹിച്ചാണ് വേഴൻ ഏഴ് നിൽക്കുന്നത്. ഒന്നാം ഭാവാധിപൻ്റെ ദശാകാലം, അപഹാരകാലം, സഞ്ചരിക്കുന്ന കാലമൊക്കെ നമുക്ക് സുഖസ്ഥിതി ചെയ്യാം. ആരോഗ്യാർത്ഥ സമ്പത്ത് സുഖസ്ഥിതി കിട്ടും, മനസ്സിന് ശരീരത്തിനൊക്കെ സുഖം കിട്ടും. ചെയ്യുക എല്ലാ കാര്യങ്ങൾക്കും വിജയം കിട്ടും, ആരോഗ്യമൊക്കെ കിട്ടും, അസുഖങ്ങളൊക്കെ മാറും, വലിയ ക്ഷീണവും തളർച്ചയും അസ്വസ്ഥതകളും ഒക്കെ മാറി കിട്ടും, കീർത്തി കിട്ടും. കീർത്തി സർക്കാരിൽ നിന്നുള്ള അനുമോദനങ്ങൾ, അംഗീകാരങ്ങൾ, ആദരവുകൾ, സ്ഥാനമാനങ്ങളൊക്കെ കിട്ടും. കീർത്തിയും വിശേഷ ലബ്ധി എന്ന് വെച്ചാൽ കാശും സ്വാധീനം കൊണ്ട് നേടാൻ ഒരിക്കലും പറ്റാത്തതും ദൈവികം കൊണ്ടും ഭാഗ്യം കൊണ്ടും വന്നുചേരുന്ന വീട്, വസ്തു, കെട്ടിടം, വാഹന, പൂർത്തി, ബുദ്ധി, ശക്തി, ആരോഗ്യം, സൗന്ദര്യം, സമ്പത്ത്, സന്തതി, എല്ലാ നേട്ടങ്ങളും നമുക്ക് കിട്ടും. അതാണ് ഈ വേഴഗ്രഹം ഒന്നാം ഭാവം വഹിച്ചത്. നാലാം വീടവും കൂടെ വഹിച്ചാണ് വരുന്നത്. നാല് ക്ഷേത്രം, സുഖം, വാഹനം, ആശ്രമം, വീട്, വസ്തു, കെട്ടിടം, വാഹനം, കൃഷി, നാൽക്കാലി, വ്യാപാര പ്രവൃത്തി ഗുണങ്ങളൊക്കെ കിട്ടും നാലാം ഭാവാധിപൻ്റെ ഭരണകാലം. ഏഴാം ഇടമെന്ന് വെച്ചാൽ സൗമ്യ സപ്തമകை വിവാഹ ഘടനമാണ്. വിവാഹം നടക്കാത്തവർക്കൊക്കെ വിവാഹം നടക്കും. നടന്ന ബന്ധങ്ങൾ വളരെ സ്നേഹത്തോടുകൂടി ഐക്യതയോടുകൂടി സ്നേഹിച്ച് സന്തോഷിച്ച് ജീവിക്കാൻ പറ്റും. ഭാര്യ ഒരു രാജ്യത്ത്, ഭർത്താവ് ഒരു രാജ്യത്ത്, ചെറിയ സൗന്ദര്യ പിണക്കങ്ങളോ വിരോധങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെറിയ ഒരു സ്നേഹത്തോടു കൂടിയുള്ള സംഭാഷണം കൊണ്ട് തന്നെ വേണ്ടാന്ന് പറഞ്ഞ ബന്ധം സ്നേഹിച്ചു വരാനുള്ള സാധ്യത യോഗം. അധികമായ ഫലങ്ങളും വിദേശയാത്രാ പ്രവൃത്തി നേട്ടങ്ങളും ഒക്കെ നമുക്ക് കിട്ടും വേറെ ആരും നിൽക്കുമ്പോൾ.
അതൊരു വളരെ അനുഗ്രഹമാണ്. വേറെ എട്ടി വരുമ്പോൾ എട്ടിൻ്റെ പണി കിട്ടും. അത് ജാതംബാ വിഫലം ഈ നഷ്ടവികലോ തത്വ അതികഷ്ടോ അഷ്ടമഹ എന്നാണ്. എട്ടി വേറെ നിൽക്കുമ്പോൾ ജാതംബാ വിഫലം, എനിക്ക് നല്ല മെച്ചം കിട്ടിയില്ല, ഭാഗ്യം കിട്ടിയില്ല, അഭിവൃദ്ധി കിട്ടിയില്ല, ജോലി കിട്ടി സാലറി കിട്ടിയില്ല, സാലറി കിട്ടി പ്രൊമോഷൻ കിട്ടിയില്ല, പ്രോഫിറ്റ് ഇല്ല, കമ്മീഷൻ ഇല്ല, മെച്ചമില്ല എന്നൊക്കെ തോന്നി നമുക്ക് പെട്ടെന്ന് നമുക്ക് ഒരു വാശി പോലെ തോന്നി ജോലി രാജിവെച്ച് പോണത്, ആ സ്ഥലം വിട്ടു പോണത്, നല്ല ജോലി ഉണ്ടെങ്കിൽ അത് കളഞ്ഞിട്ട് വേറെ ജോലിക്ക് പോണത് ഒക്കെ നമുക്ക് തോന്നും. ഈ ദോഷം വരുമ്പോഴെങ്ങനെയൊക്കെ തോന്നും. എട്ടിൻ്റെ പണി എന്ന് പറഞ്ഞാൽ ജാതം ബാബി ഫലം, ഒരു ഫലവും കിട്ടാതിരിക്കും, കിട്ടിയത് നഷ്ടപ്പെട്ടു പോയി, ഒരു മാർക്കിനും അര മാർക്കിനും ഒക്കെ നമ്മൾ തോറ്റു പോവുക, റാങ്ക് ലിസ്റ്റിൽ കിടന്നിട്ടും ജോലി കിട്ടാതിരിക്കുക, അതേപോലെ മക്കളുണ്ടാകാൻ തടസ്സം വരിക, ഉള്ള പിള്ളേർക്ക് ആപത്ത്, അപകടം, മരണം മുതലായ സംഭവിക്കുക, പിള്ളേർ പറയുന്നത് നമ്മൾ കേൾക്കാതെ കേൾക്കാതിരിക്കുക, അവർ പറയുന്നത് നമ്മൾ കേൾക്കാതിരിക്കുക, നമ്മൾ പറയുന്ന പിള്ളേർ കേൾക്കാതിരിക്കുക, അങ്ങനെയുള്ള വിഷമതകളൊക്കെ വന്ന് സാമ്പത്തിക നഷ്ടങ്ങളും വിഷമതകളും വികല ഐശ്വര്യ അഭിവൃദ്ധിക്ക് മങ്ങലും തത്രോ അതികഷ്ടോ അഷ്ടമോ, അതികഷ്ടമാണ് ഈ അഷ്ടമം. ഭയങ്കര പ്രശ്നമായിപ്പോയി. എന്ത് കാര്യം ചെയ്തിട്ടും ഒരു ഗുണവും കിട്ടണില്ല, നല്ല ജോലി കിട്ടിയിട്ടും എനിക്കൊരു മെച്ചം കിട്ടണില്ല, ഇനി ഒരിക്കലും ഇതൊന്നും ശരിയാവൂല എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടിയ അധികാരം, സ്ഥാനമാനം, ജോലി ഇതൊക്കെ കളഞ്ഞു കൊള്ളിക്കരുത്. കാരണം കളഞ്ഞ വേറൊന്ന് കിട്ടാനും പാടാണ്. ഉള്ളത് മതിയെന്ന് സമാധാനിക്കണം. എന്നിട്ട് പുതിയ ജോലി കിട്ടാനും അവസരം കിട്ടാനും നേട്ടം കിട്ടാനും പരിശ്രമിക്കുന്ന തെറ്റൊന്നുമില്ല, പരാജയമില്ല. പക്ഷെ നമ്മൾ ഉള്ളത് പുതിയ ഒരു ജോലിയാ പൈസ കിട്ടിയതിന് ശേഷം ഉള്ളത് കളഞ്ഞാൽ നഷ്ടമില്ല. ഇത് കളയിട്ട് പുതിയൊരു ജോലിക്ക് വേണ്ടി നിങ്ങളെ കോൺട്രാക്റ്റ് തീർന്നു പോയി, അതേപോലെ വിസ തീർന്നു പോയി, ഇനിയിപ്പോൾ എന്തൊരു ഏറ്റെന്ന് വിചാരിക്കില്ല. എങ്ങനെയെങ്കിലും ചവിട്ടി പിടിച്ച് നിന്നാൽ നിങ്ങൾക്ക് വിസയും കോൺട്രാക്റ്റും പുതിയ ജോലി അധികാരമൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പം അങ്ങനെ രക്ഷപ്പെടാം. അത് കഴിഞ്ഞാൽ പത്താം മാസം അവസാനം മുതൽ രണ്ടായിരത്തി ഇരുപത്തേഴ് ജനുവരി വരെ നമുക്ക് വേഴഗ്രഹം നമുക്ക് ഏഴിൽ നിന്ന് മാറി എട്ടി നിൽക്കുന്നത് ഒമ്പതിൽ വരും. ഒമ്പതെന്ന് വെച്ചാൽ ഭാഗ്യസ്ഥാനമാണ്. അപ്പോഴും നമുക്ക് പച്ച പിടിച്ച് രക്ഷപ്പെടാൻ പറ്റും. സൗമ്യേ ധർമ്മസ്ഥിതസ്യാ ഗുരുജന മനസ് ഈശ്വരാനാം പ്രസാദോ, ഗുരുക്കന്മാർ ഈശ്വരന്മാർ എല്ലാവരുടെയും അനുഗ്രഹം പ്രസാദം കിട്ടും. വൃദ്ധർ ഭാഗ്യസ്യ ധർമ്മസ്യ, ഭാഗ്യവും ധർമ്മവും അഭിവൃദ്ധിപ്പെട്ടു വരും. ശുഭ തപസ്, തപസ്സെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് വിചാരിച്ച ഒരു കാലത്ത് ഒരിക്കലും നേടാൻ പറ്റാത്തതും ദൈവികം കൊണ്ടും നമ്മുടെ ശ്രമകരമായ പരിശ്രമം കൊണ്ടും നിസ്സാരമായ പ്രവൃത്തി കൊണ്ട് വലിയ നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാം. അതാണ് തപസ്സുകളെന്ന് പറയുന്നത്. ശുഭ ആർദ്രത പൗത്ര സൗഖ്യം, നമുക്ക് പുത്രന്മാരും പുത്രൻ്റെ പുത്രരും ഉണ്ടാകും. അപ്പം മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് മക്കളുണ്ടാകാൻ ഉള്ള മക്കൾക്ക് വിവാഹം, സന്തതി ലാഭം, ഐശ്വര്യം ഇതൊക്കെ കിട്ടാനും സാധ്യത അമിതമായിട്ട് ഉള്ള സമയം. ഈ രണ്ടായിരത്തി ഇരുപത്തേഴ് ജനുവരി മുതൽ വീണ്ടും നമുക്ക് വേഴഗ്രഹം നമുക്ക് കർക്കിടകൻ രാശിയിലാണ് പിന്നെ വരുന്നത്. ആ ഒരു കൊല്ലവും നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ട് ഉണ്ട്. മകരക്കൂറുകാർക്ക് വേഴ ഈ വർഷത്തിൻ്റെ ആദ്യത്തെ ഘട്ടം രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസം വരെ ആറിലാണ് നിൽക്കുന്നത്. അത് ഇത്തിരി മോശമാണ്. കാരണം ഋണാർത്ഥ ചോര ക്ഷത രോഗ ശത്രു എന്നാണ്. വേറെ ആറ് നിൽക്കുമ്പോൾ കടങ്ങൾ കൂടി കൂടി വരും, ഋണബാധ്യതകൾ കൂടും, ചോര വീട്ടിൽ കിടക്കുന്ന ധനങ്ങളും പണങ്ങളും കള്ളന്മാർ കൊണ്ടുപോകുന്നത് പഴയ കാലത്താണ് കള്ളന്മാർ കൂടുതൽ ഉപദ്രവിക്കുന്നത്. ഇപ്പോഴും ഉണ്ട് കള്ളന്മാർ. നമ്മളെ കൂടെ നിൽക്കണവർ തന്നെ നമ്മളെ ഇരിക്കുന്നത് അപഹരിച്ചും മോഷ്ടിച്ചും കൊണ്ടുപോകാതെ സൂക്ഷിക്കും. ജോലി വാങ്ങിച്ചു തരാം, അഡ്മിഷൻ വാങ്ങിച്ചു തരാം, വീട് വാങ്ങിച്ചു തരാം, വസ്തു വാങ്ങിച്ചു തരാം, വണ്ടി വാങ്ങിച്ചു തരാം, നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടും, പൈസ ഇരട്ടി കിട്ടും എന്നൊക്കെ പറഞ്ഞ് ആളുകൾ പറ്റിച്ചുകൊണ്ട് പോകാതെ സൂക്ഷിക്കണം. റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, സാമ്പത്തിക ഇടപാടുകൾ, കോൺട്രാക്റ്റുകൾ, ഏജൻസികളൊക്കെ സൂക്ഷിക്കണം. നമ്മൾ നിരപരാധിയാണെങ്കിലും നമ്മളെല്ലാം കൂടെ ഒപ്പിച്ച് പറക്കി ആർക്കെങ്കിലും കൊടുത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുക. അവർ നമ്മളെ പറ്റിച്ച നമ്മളെ ജീവിതമായിരിക്കും തകർന്നു പോണത്. കടമൊന്നും വാങ്ങിക്കാൻ പോകരുത്. ബാങ്കുകാർ ജപ്തിക്കൊക്കെ വരുന്ന സമയമാണ്. ഋണബാധ്യതകൾ, ചോര, മോഷണവും ചൂഷണവും ഒക്കെ ഉണ്ടാവും. ജോലിക്ക് പൈസ കൊടുത്താൽ ജോലിയും കിട്ടൂല, പൈസയും കിട്ടൂല. എന്ത് കാര്യത്തിനുമായാലും പൈസ മുതൽ മുടക്കിക്കൊണ്ട് നമുക്ക് നേട്ടം കൈവരിക്കുക എന്നും പറഞ്ഞുകൊണ്ടുള്ള പരിപാടികളിൽ പറ്റിപ്പും പരാജയവുമുള്ള സമയമായതുകൊണ്ട് സൂക്ഷിക്കണം. ക്ഷതം, മുറി മറിഞ്ഞ് വീണ് കൈകാലൊക്കെ ഓടിക്കണത്, ക്ഷതം, വീഴ്ച, ഒടിവൊക്കെ ഉണ്ടാകുന്ന ഈ സമയത്താണ് വാഹനങ്ങൾ ഓട്ടിക്കുന്നത്, ഓട്ടേ നടക്കുന്നത്, സ്റ്റെപ്പ് കയറുന്നത്, ഇറങ്ങുന്നത്, അപകടം പതിയിരിക്കുന്ന സ്ഥലത്ത് പോകുന്നതൊക്കെ സൂക്ഷിക്കണം. ക്ഷതമെന്ന് വെച്ചാൽ വീഴ്ച, ഒടിവ്, ചതവുകൾ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. മാത്രമല്ല, ഹോസ്പിറ്റലിൽ പോയാൽ സർജറി ഒക്കെ വേണമെന്ന് പറയുന്ന സമയം, രോഗം കൊണ്ട് നമ്മൾ വിഷമിച്ചു പോകുന്ന സമയമൊക്കെയാണ്. രോഗം, ശത്രുക്കളുണ്ടാവും, സർജറിയൊക്കെ വേണമെന്ന് പറയും. എങ്കിലും നമുക്ക് ആദ്യഘട്ടേ ഉള്ള ആ കുഴപ്പം. അത് കഴിഞ്ഞാൽ വേറെ നമുക്ക് ആറിൽ നിന്ന് മാറി ഏഴ് വരുമ്പോൾ രോഗശമനം, ആരോഗ്യം, സന്തോഷം, സമൃദ്ധി ഇതൊക്കെ കിട്ടും. വേറെ ഏഴ് വരുമ്പോൾ സൗമ്യ സപ്തമകെ വിവാഹ ഘടന, വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും. നടന്ന ബന്ധങ്ങൾ സ്നേഹിച്ച് സുഖിച്ച് സന്തോഷിച്ച് ജീവിക്കും. നഷ്ടപ്പെട്ടു പോയ പൂർവിക സ്വത്തുക്കൾ, ധനങ്ങൾ, പണങ്ങൾ ഇതൊക്കെ കിട്ടും. വിദേശയാനം വിദേശത്ത് പോകാനും അധികമായ നേട്ടവും ഭാഗ്യമൊക്കെ കിട്ടും. അത് കഴിഞ്ഞാൽ പത്താം മാസം മുതൽ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ വേറെ നമുക്ക് ആ ഏഴിൽ നിന്ന് മാറി നമുക്ക് ആറിൽ നിന്ന് മാറി ഏഴ്, ഏഴിൽ നിന്ന് മാറി എട്ടിൽ വരും. അവിടെ ഇത്തിരി ദോഷമാണ്. അപ്പോൾ ഈ ആറിൽ നിൽക്കുന്നത് മോശം, ഏഴിൽ നിൽക്കുന്നത് കൊള്ളാം, എട്ടിൽ നിൽക്കുന്നത് കുഴപ്പം. അപ്പോൾ ഈ വർഷത്തിൻ്റെ ആദ്യവും അവസാനവും നിങ്ങളിട്ട് സൂക്ഷിക്കണം. അതിന് മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജയൊക്കെ ചെയ്യണം. ഭാഗ്യസൂക്ത ജപം, ഐക്യമത്യ സൂക്ത ജപമൊക്കെ ജപിക്കണം. പൈസ ഇടപാടുകൾ വളരെ സൂക്ഷിക്കണം. മകരക്കൂറുകാർക്ക് ഏഴാണ്ട് ശനി മാറി. ഏഴാണ്ട് ശനി മാറിയിട്ട് നമുക്ക് കുഴപ്പമാണെന്ന് പറയണ എന്തൊരു ജ്യോത്സ്യര് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ മകരക്കൂറുകാർക്ക് ഏഴാണ്ട് ശനി മാറി ശനി മൂന്ന് സഞ്ചരിക്കുന്നത് കൊണ്ടൊരു തൊഴിലാളി മുതലാളിയായിട്ട് ജീവിക്കും. പക്ഷേ ഈ ഒരു വർഷത്തിലുള്ള ഈ ചെറിയ ഗ്രഹപ്പിഴകളാണ് നമുക്ക് ബുദ്ധിമുട്ട്, തടസ്സം, ഭാഗ്യക്കുറവൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അതിന് നിങ്ങളൊരു പരിഹാരം ചെയ്താൽ മുതലാളിയായിട്ട് നല്ല ജോലിയും പൈസയും അധികാരവും സമ്പത്തുക്കളായിട്ട് ജീവിക്കാൻ പറ്റും. രണ്ടിൽ സർപ്പം നിൽക്കുന്നത് കൊണ്ട് ആരുടെ ഉപദേശം ചോദിച്ചാലും ഉപദ്രവമായിട്ട് വരുന്ന സമയമാണ്. രണ്ട് വിദ്യാസ്ഥാനം, കുടുംബസ്ഥാനം, ധനസ്ഥാനമൊക്കെയാണ്. നല്ല വിദ്യ കിട്ടിയാലും അഡ്മിഷൻ കിട്ടിയാലും ജോലി കിട്ടിയാലും നമ്മൾ കളഞ്ഞിട്ട് വരല്. വിദ്യാസ്ഥാനത്ത് നിന്നാൽ പഠിക്കാനും പഠിപ്പിക്കാനും പോകണവർക്ക് നല്ല സെലക്ഷൻ കിട്ടി നല്ല കോഴ്സ് പഠിക്കാൻ അവസരം കിട്ടിയാൽ എനിക്കിത് ശരിയാവൂലെന്ന് പറഞ്ഞ് കളയരുത്. കുടുംബം എന്ന് വെച്ചാൽ അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും മക്കളും എല്ലാം ചേർന്നാണ് കുടുംബം. ബന്ധുക്കളുമായിട്ട് വഴക്കുണ്ടായിപ്പോവും, അത് സൂക്ഷിക്കണം. ധനമെന്ന് പറയുന്നത് നിങ്ങൾ എത്ര രൂപ ധാരാളം പണം ഉള്ളവരാണെങ്കിലും അതിങ്ങനെ എന്തിന് ചിലവാക്കിയെന്ന് പോലും അറിയാൻ പറ്റാത്ത തരത്തിൽ ഇങ്ങനെ പൈസ ദുർവ്യയങ്ങൾ ഒരുപാടുണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നാഗർക്ക് വഴിപാട് ചെയ്യണം, വേഴത്തിന് മഹാവിഷ്ണുവിനെ ഭജിക്കണം. അങ്ങനെ മകരക്കൂറുകാർ നല്ല ഭാഗ്യത്തോടു കൂടി വരുന്ന യോഗം ശനി മൂന്ന് നിൽക്കുന്നത് കൊണ്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ പറയുന്ന വിനകളുണ്ട്. അത് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഒരു വർഷം നിങ്ങൾക്ക് മകരക്കൂറുകാർക്ക് നല്ലതാണ്. അപ്പോൾ ഈ വരണ ആറാം മാസം വരെ ഇച്ചിരി വിഷമം, പത്താം മാസം വരെ വളരെ നല്ലത്, ജനുവരി വരെ ഇച്ചിരി മോശം. അത് കഴിഞ്ഞാൽ വേഴം വീണ്ടും നമുക്ക് വേഴ ഏഴിലാണ് വരുന്നത്. ആ കാലഘട്ടം അടുത്ത വർഷം നമുക്ക് കുറച്ച് നല്ലതാണ്. ഈ വർഷവും കുറച്ച് നല്ലത് എന്നെങ്കിലും ആ ദോഷങ്ങൾ പിടിച്ച സമയങ്ങൾ കുറഞ്ഞ് വരുന്ന വരുന്നതിന് വേണ്ടി ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഹോമം, ശത്രുസംഹാര പൂജ, ഐശ്വര്യ പൂജയൊക്കെ. നിങ്ങൾ നല്ല ഭക്തന്മാരാണ്. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന മതി, നിങ്ങളുടെ എല്ലാ വിഷമതകളും മാറും, നല്ലതായിട്ട് വരും. അപ്പം അതിന് ജാതകം കൂടെ ഒന്ന് പരിശോധിക്കണേ. ജാതകത്തിൽ നല്ല ദശാകാലവും ഭാഗ്യ യോ ഭാഗ്യങ്ങൾ വലിയ യോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പിന്നെ ഈ മൂന്നിലോ ആറിലോ എട്ടിലോ പന്ത്രണ്ടിലോ വേഴം നിൽക്കുന്നവർക്ക് ജീവിതകാലം മൊത്തവും അധ്വാനം പരിശ്രമമുണ്ട്. പക്ഷേ വലിയ മെച്ചവും നേട്ടവും കിട്ടൂല. ഉള്ളത് കൊണ്ട് അവർ ഓണം പോലെ ജീവിക്കണം. കാരണം ജാതകത്തിൽ ഗ്രഹപ്പിഴ വന്നാൽ ഭാഗ്യം കിട്ടൂല എന്നാണ്. ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിലും ഭാഗ്യമുള്ളവൻ ഭയങ്കര കോടീശ്വരനായിട്ടങ്ങ് മാറും. ഭാഗ്യമില്ലാത്ത ഒരാളാ വളരെ വിഷമത്തിൽ എത്ര രാജ്യത്ത് പോയാലും എത്ര ജോലി ചെയ്തിട്ട് എന്ത് ചെയ്തിട്ടും ഒരു ഗുണമില്ലാതെ ദരിദ്രനെ പോലെ ജീവിക്കും. അപ്പോൾ ഭാഗ്യം കിട്ടാനുള്ള ആകെ ഉപാധി ഈശ്വര ഭജനം. നിങ്ങൾക്ക് ഏത് മതത്തോടാണ്, ഏത് ദൈവത്തോടാണ്, ആ മനുഷ്യ ദൈവങ്ങളോടാ, മനുഷ്യനോടാ സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിട്ട് തന്നെ രക്ഷപ്പെടാനും ജീവിക്കാനും പറ്റും. അങ്ങനെ ജാതകം പരിശോധിച്ച് നോക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം, ഫീസ് ഇതൊക്കെ അയച്ചു തരണം. പിന്നെ കാലഭൈരവ ക്ഷേത്രത്തിൽ ഇങ്ങനെയുള്ള സമയത്തുള്ള എപ്പോഴും നിങ്ങൾ ദർശനം, പൂജ, വഴിപാടൊക്കെ നടത്തണം, നല്ലതാണ്. എല്ലാ അമാവാസ്യ തോറും രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. അപ്പോൾ രാവിലെ ഗണപതി ഹോമമുണ്ട്, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമമുണ്ട്, പിതൃക്കൾക്ക് ബലി തിലഹോമം, പാൽപ്പായസ വഴിപാടുണ്ട്, നാല് മണിക്ക് യമരാജ പൂജയുണ്ട്, നാഗർക്ക് സർപ്പത്തിന് ഊട്ടും പാട്ടുമൊക്കെ ഉണ്ട്, സർപ്പബലിയുണ്ട്. വൈകുന്നേരം ആറ് മണിക്ക് ഭദ്രകാളി പൂജയുണ്ട്. ഏഴ് മണി തൊട്ട് ആറ് മണി തൊട്ട് ഏഴ് മണി വരെ നമുക്ക് പുഷ്പാഭിഷേകം, പുഷ്പ ഭസ്മാഭിഷേകം, ആരതി, പാല്, തൈര്, വെണ്ണ, കളഭം, തേന്, പനിനീര്, കരിക്ക് മുതലായിരിക്കുന്ന പതിമൂന്നോളം വിശിഷ്ട ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം അതൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാ മാസവും നടത്തണേ. എല്ലാ അമ്പലത്തിലും ഇതൊക്കെ നടത്തുന്നതായിട്ടില്ല. ഇങ്ങനെ എല്ലാ പൂജകളും ചെയ്യുന്ന ലോക ജനതയ്ക്ക് നന്മ വരുത്തുന്ന തരത്തിലുള്ള എല്ലാ പൂജകളും വഴിപാടുകളും നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജുകൾ അയയ്ക്കുക. നിങ്ങൾക്ക് ഈ വർഷം ആ ഇച്ചിരി ബുദ്ധിമുട്ടുകൾ മകരക്കൂറുകാർക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. കാര്യങ്ങൾ നമുക്ക് നോക്കിക്കണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് പ്രവർത്തിച്ച ഈ വലിയ ദോഷങ്ങൾ നമുക്ക് ബാധിക്കാതെ രക്ഷപ്പെടാൻ നമുക്ക് പറ്റും. എല്ലാവർക്കും നല്ലത് വരുന്നതിന് കാലഭൈരവ സ്വാമിയോടും ശ്രീ പത്മനാഭ സ്വാമിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.